അല്ല, ഞാനിപ്പം വന്നത് ഞാൻ ഈ ബോട്ടിൽ അങ്ങ് കൊടുക്കാൻ പോവുക.
ഓഹ്,
കൊടുക്കാൻ പോകണമെന്ന് ഞാൻ ചുമ്മാ ഒന്നുമല്ല. ഞാനൊരു 10 ലക്ഷം രൂപയ്ക്ക് ഈ വാട്ടർ ബോട്ടിൽ കൊടുക്കും.
അടിപൊളി.
ഇത് റോക്കി 16 ദിവസം ബിഗ് ബോസിൽ വെള്ളം കുടിച്ച വാട്ടർ ബോട്ടിലാണ്.
ബിഗ് ബോസിലെ കക്കൂസൊക്കെ ദയവ് ചെയ്തിട്ട് എന്നോട് പറയാം, ബിഗ് ബോസ് ഇത് പ്രോഗ്രാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിനും നിങ്ങളത് ടോയ്ലറ്റും ഈ ടോയ്ലറ്റുള്ള ക്ലോസറ്റ് ഉണ്ടല്ലോ, ദയവ് ചെയ്തിട്ട് അത് എവിടെയെങ്കിലും കൊണ്ട് നശിപ്പിച്ച് കളയണം. റോക്കി ദൂരെ ക്ലോസറ്റാണെന്ന് പറഞ്ഞിട്ട് അത് കൊണ്ടുപോയിട്ട് വിറ്റ് കളയും. അതെ, നിങ്ങൾ 15,000 സ്ക്വയർ ഫീറ്റുള്ള വീടുണ്ടാക്കി, 7,000 സ്ക്വയർ ഫീറ്റുള്ള കക്കൂസ് ഉണ്ടാക്കി, പക്ഷേ ഒരു അര സ്ക്വയർ ഫീറ്റിൻ്റെ ബുദ്ധി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ വലിയ മനുഷ്യനായേനെ. ബിഗ് ബോസ് സീസൺ 6 നമ്മളിങ്ങനെ പുളകം കൊള്ളിച്ച് മുന്നിലോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. എല്ലാവരും പുളകം കൊള്ളിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. പലർക്കും ചിലർക്കെങ്കിലും ബിഗ് ബോസ് ഇഷ്ടമല്ല. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ പരദൂഷണവും മറ്റേത് മറച്ചതും ഒക്കെ പറയുന്നത് കൊണ്ട്, ഇല്ലെങ്കിൽ അവരുടെയൊക്കെ കാര്യങ്ങളെടുത്ത് പുറത്ത് കാണിക്കുന്നതുകൊണ്ട് പലർക്കും ഇഷ്ടമല്ല. ഓക്കെ, ബിഗ് ബോസ് സീസൺ 6-ലെ രണ്ട് മത്സരാർത്ഥികൾ, ഒന്ന് സിജോ, ഒന്ന് റോക്കി. അറിയാം, റോക്കി സിജോയെ ഉപദ്രവിക്കുന്നു, ഇടിക്കുന്നു. അങ്ങനെ സിജോ ഹോസ്പിറ്റലിലേക്കും റോക്കി പുറത്തേക്കും പോകുന്നു. അതിനുശേഷം റോക്കിയുടെ ഒരു പൂന്ത് വിളയാട്ടമായിരുന്നു, നിങ്ങൾ കണ്ടു കാണും. തിരിച്ച് വീട്ടിൽ വന്നതിന് ശേഷം കണ്ട ബംഗാളികൾ അവരവരൊക്കെ കൊണ്ടിട്ട് റോക്കി തിരിച്ച് വരണമെന്ന് പറയിപ്പിക്കുന്നു. അതൊന്നും ബിഗ് ബോസ് മൈൻഡ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പം സ്വയമായിട്ട് വന്ന് ഈസ്റ്ററിന് വന്ന് നിൽക്കുന്നു. എന്നിട്ട് വെള്ളം ഉടുപ്പിട്ടുകൊണ്ട് വന്നിരുന്ന് പറയുന്നു റോക്കിയാണ് ബെസ്റ്റ്, റോക്കിയാണ് ബെസ്റ്റ്, 100 തവണ റോക്കി റോക്കി എന്ന് പറയും. അതിനുശേഷം അത് തിരിച്ചെടുക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോഴത്തേനും ലാലേട്ടനെ വെല്ലുവിളിച്ചുകൊണ്ട് വരുന്നു, അല്ലെങ്കിൽ ലാലേട്ടൻ്റെ അടുത്ത് പറയുന്നു എന്തുകൊണ്ട് അവരെ എടുത്തില്ല, ഗബ്രിയെയും ജിൻഡോയെ എടുത്തു, എന്തുകൊണ്ട് എന്നെ തിരിച്ചെടുത്തില്ല എന്ന് പറയുന്നു. എന്നിട്ട് നടക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ പുതിയ അടവുമായിട്ട് റോക്കി എത്തിയിട്ടുണ്ട്. റോക്കിയുടെ കുപ്പിപ്പാൽ അല്ലല്ല, കുപ്പിപ്പാലല്ല, പാൽക്കുപ്പി, ഓ പാൽക്കുപ്പി അല്ലല്ലോ, വാട്ടർ ബോട്ടിൽ. റോക്കിയുടെ വാട്ടർ ബോട്ടിൽ വിൽപ്പനയ്ക്ക് 1-2 രൂപയ്ക്കല്ല, 10 ലക്ഷം രൂപയ്ക്ക്. നമുക്ക് കണ്ടാലോ, റോക്കി ഒരു റീൽ ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. റോക്കി നമ്മളെ ചിരിപ്പിച്ചു കൊണ്ടേയിരിക്കും. ബിഗ് ബോസിൽ കണ്ടന്റ് കൊടുത്തുകൊണ്ടിരുന്ന റോക്കി പുറത്തിറങ്ങിയപ്പോൾ ബിഗ് ബോസിൻ്റെ ഓർമ്മയ്ക്ക് സ്വന്തം ഹൗസിലിരുന്നുകൊണ്ട് കണ്ടന്റ് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ആ കണ്ടന്റ് ഒന്ന് കാണാം. വളരെ കോമഡിയാണ് ഇത്. കോമഡിയായിട്ട് മാത്രം എടുക്കുക, ട്രോളായിട്ട് മാത്രം എടുക്കുക. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്തേക്ക് എടുക്കേണ്ട കാര്യമില്ല. കൊച്ചു പിള്ളേർക്ക് മാത്രം ചിന്തിച്ച് കാണാൻ പറ്റുന്നൊരു വീഡിയോ ആയിട്ട് റോക്കിയുടെ വീഡിയോ മാറി കഴിഞ്ഞിരിക്കുന്നു. നമുക്ക് ആ വീഡിയോയിലേക്ക് ഒന്ന് പോവാം.
അടുത്തൊരു കാര്യം കാണിച്ചു തരാം. ഇതെന്താണെന്ന് അറിയോ? ഇതൊരു വാട്ടർ ബോട്ടിലാണ്. റോക്കീന്ന് എഴുതിയിട്ടുണ്ട്, കാണാൻ പറ്റുമല്ലോ. അതുപോലെ തന്നെ ഇതിലൊരു ബുള്ളുണ്ട്, ഇതിൽ ലയനുണ്ട്, ഇതിൽ ഹ്യൂമനുണ്ട്, ഇതിൽ ഈഗിളുണ്ട്, ഇതിൽ സ്നേക്കുണ്ട്.
അതിലിതുണ്ട്, ഇത് മറ്റേതുണ്ട്, ഇത് കുത്തും, ഇത് കടിക്കും, ഇത് ചീറ്റും, പക്ഷെ ഇതൊന്നും ചെയ്യത്തില്ല.
ഓക്കെ, അതുപോലെ തന്നെ നെവർ ബാക്ക് ഡൗൺ അല്ലേ? നമ്മുടെ ജീവിതത്തിൽ എന്തൊക്കെ പ്രതിസന്ധികൾ ഉണ്ടായിരുന്നാലും ശരി, നമ്മൾ മൂവ് ഫോർവേഡ് അല്ലേ?
അതെ അതെ, ഇത് റെഡിയാ. അപ്പോൾ അവിടെ പോയി ഇടി കൊടുത്തതിൻ്റെ പേരിൽ കേസായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ മൂവിങ് ഫോർവേഡ് അല്ല, മൂവിങ് ജയിൽ വേർഡ് ആയനെ. അകത്ത് പോയി കിടക്കണ്ട വധശ്രമത്തിന്. സമാധാനത്തോടെ നിൽക്കുക. സിജോയ്ക്ക് തിരിച്ച് കയറാൻ പറ്റിയില്ലെങ്കിൽ സഹോദര റോക്കിച്ചായ വെയിറ്റ് ചെയ്യ്, കേസാവും, കേസ് കൊടുക്കുക അവർ. കാര്യം ആ ചെറുക്കൻ്റെ ജീവിതം ഇടിച്ച് കളഞ്ഞ് രണ്ട് പ്ലേറ്റ് ഇടിയിപ്പിച്ച് അത് നല്ല പ്രോഗ്രാമായിട്ട് നല്ല രീതിയിൽ ഗെയിം കളിച്ചുകൊണ്ടിരുന്ന ചെറുക്കനെ ഇടിച്ച് താഴെ ഇടുകയും ചെയ്ത് ബോധമില്ലാതെ നിന്നുകൊണ്ട് ഇവരൊക്കെയും വിളിച്ച് പറയുന്നത് എൻ്റെ പൊന്നു റോക്കിച്ചായ, മണ്ടത്തരങ്ങൾക്ക് കുറച്ചെങ്കിലും നിങ്ങൾ കോമഡി പീസ് ആവില്ലെന്ന് കഴിഞ്ഞ ദിവസം കൂടെ പറഞ്ഞു. എനിക്കത് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും മറ്റുള്ളവർ നമ്മളെപ്പോലുള്ളവർ റിയാക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഉണ്ടാക്കുന്നതാണെന്ന് തോന്നുന്നു. അല്പം ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു അദ്ദേഹം സ്റ്റാൻഡേർഡായിരുന്നു.
അതല്ലെന്നുണ്ടെങ്കിൽ കുറച്ച് എന്താ പറയുക എന്തൊക്കെയായിരുന്നു ഞാൻ വിചാരിച്ചു. പക്ഷേ അതൊന്നും അല്ല എന്ന് എനിക്ക് ഇദ്ദേഹത്തിൻ്റെ കുറച്ച് ദിവസത്തെ വീഡിയോ കൊണ്ട് മനസ്സിലാവുന്നുണ്ട്. വെറും ഒരു ഇദ്ദേഹം പൊട്ടനാണോ അതോ പൊട്ടനായിട്ട് അഭിനയിക്കുവാണോ എന്നുള്ളത് എനിക്കിപ്പോഴും സംശയമാണ്. ഈ വീഡിയോ കൂടെ കണ്ടിട്ട് നിങ്ങൾ തീരുമാനിക്കും കേട്ടോ.
പിന്നെ ഇതിൽ ഡബിൾ ഫേസസ് ഉണ്ട്. നമ്മുടെ ഹ്യൂമൻ്റെ തന്നെ 3 ഡബിൾ ഫേസസ്. ചിരിക്കുന്ന ഡബിള്, അതുപോലെ ദേഷ്യപ്പെടുന്ന ഡബിള്,
എന്തുവാടെ മായാവിയുടെയും ലുട്ടാപ്പിയുടെയും ഫോട്ടോ വരച്ച് വെച്ചേക്കുന്നു, എന്നിട്ട് ഡെവിൾ ഫേസസ് എന്ന്. ഇത് എന്ത് കൊച്ചു പിള്ളേർ മറ്റേ വാട്ടർ ബോട്ടിലും കൊണ്ട് സ്കൂളിൽ പോകത്തില്ലേ? അവരതിനകത്തിരുന്ന് വരയ്ക്കത്തില്ലേ നമ്മൾ സ്കെച്ച് പെൻസിൽ വെച്ച്? അതുപോലെ വീട്ടിൽ ഇരുന്ന് വരച്ചതാന്ന് തോന്നുന്നു. എന്നിട്ട് അത് എങ്ങനെ പറ്റുന്നു?
സങ്കടപ്പെട്ടിരിക്കുന്ന ഡബിള്. വേറൊന്നുമല്ല, ഞാനിപ്പം വന്നത് ഞാൻ ഈ ബോട്ടിൽ അങ്ങ് കൊടുക്കാൻ പോവുക.
ഓഹ്
കൊടുക്കാൻ പോകണമെന്ന് ഞാൻ ചുമ്മാ ഒന്നുമല്ല, ഞാനൊരു 10 ലക്ഷം രൂപയ്ക്ക് ഈ വാട്ടർ ബോട്ടിൽ കൊടുക്കും.
അടിപൊളി.
ഇത് റോക്കി 16 ദിവസം ബിഗ് ബോസിൽ വെള്ളം കുടിച്ച വാട്ടർ ബോട്ടിലാണ്.
ബിഗ് ബോസിലെ കക്കൂസൊക്കെ ദയവ് ചെയ്തിട്ട് എന്നോട് പറയാം, ബിഗ് ബോസ് ഇത് പ്രോഗ്രാം കഴിഞ്ഞ് കഴിയുമ്പോഴത്തേക്കിനും നിങ്ങളത് ടോയ്ലറ്റും ഈ ടോയ്ലറ്റുള്ള ക്ലോസറ്റ് ഉണ്ടല്ലോ, ദയവ് ചെയ്തിട്ട് അത് എവിടെയെങ്കിലും കൊണ്ട് നശിപ്പിച്ച് കളയണം. റോക്കിയുടെ കയ്യിലെങ്ങാനും കിട്ടിക്കഴിഞ്ഞാൽ റോക്കി തൂറിയ ടോയ്ലറ്റാണെന്നും പറഞ്ഞിട്ട്, അല്ലെങ്കിൽ റോക്കി തൂറിയ ക്ലോസറ്റാണെന്നും പറഞ്ഞിട്ട്, ടൂറിയല്ല തൂറിയ, റോക്കി തൂറിയ ക്ലോസറ്റാണെന്നും പറഞ്ഞിട്ട് അത് കൊണ്ടുപോയിട്ട് വിറ്റ് കളയും. ദയവ് ചെയ്തിട്ട് ബിഗ് ബോസ് നിങ്ങൾ ആ ഒരു സെറ്റ് പൊളിക്കുന്ന സമയത്ത് അതിലെ റോക്കി ഇരുന്നിട്ടുണ്ടാവാൻ ചാൻസ് ഉള്ള ആ ക്ലോസറ്റ് ദയവ് ചെയ്ത് എവിടെയെങ്കിലും കൊണ്ട് നശിപ്പിക്കണം. അറബിക്കടലിൽ നിങ്ങൾ കെട്ടി താത്തിയാലും വേണ്ടിയില്ല, അറബിക്കടലിൽ കുളമാകും, അത് വേറെ കാര്യം. പിന്നെ പൊടിച്ച് നിങ്ങൾ കാറ്റി പതർത്ത് കാർ അപ്പോഴൊന്നും പറ്റത്തില്ല, വായു മലിനീകരണം. നിങ്ങൾ അന്റാർട്ടിക്കലെങ്കിലും കൊണ്ടുപോയിട്, ഇല്ലെങ്കിൽ പിന്നെ അതും ഇങ്ങനെ എടുത്ത് വിറ്റ് കളയും.
ഇതിന് ഞാൻ ഇട്ടേക്കുന്ന പ്രൈസ് 10 ലക്ഷം രൂപയാണ്. ഇത് 10 ലക്ഷം രൂപ എന്ന് വാങ്ങുന്ന ആൾ അത് ഈ ലോകത്ത് എവിടെ ഇരുന്നാലും ശരി, ഞാൻ അവരുടെ കയ്യിൽ ഇത് കൊണ്ട് നേരിട്ട് കൊടുക്കും. അതാണ് ഇതിൻ്റെ ഒരു ചലഞ്ച്. അപ്പോൾ ഇത് ഏറ്റെടുക്കാൻ ആരെങ്കിലും തയ്യാറുണ്ടോ?
ആർക്ക് ചലഞ്ച്?
10 ലക്ഷം രൂപ തന്നെ ഈ ബോട്ടിൽ ഓക്കെ കയ്യിൽ നിന്ന് മേടിക്കാൻ.
ആരുമില്ല.
ചില കാര്യങ്ങൾ അങ്ങനെയാണ്. ചില കാര്യങ്ങൾക്ക് നമുക്ക് എത്ര വാല്യൂ, നമുക്ക് 10 അല്ല 10 കോടിയായിരുന്നാലും ശരി, നമ്മുടെ വാല്യൂ അത്രയാണ് അല്ലേ? അതുപോലെ തന്നെ എനിക്ക് ഈ വാട്ടർ ബോട്ടിൽ അത്രയും വാല്യൂ ആയിട്ടുള്ളൊരു കാര്യമാണ്. അല്ലാണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ടൊന്നും പറഞ്ഞൊന്നുമല്ല കേട്ടോ.
ഓ പറ്റിക്കലായിരുന്നോ? ഇപ്പോൾ വെറുതെ പറഞ്ഞതാ, കണ്ടന്റ് ഉണ്ടാക്കിയതാ. ഓക്കെ, അപ്പോൾ എനിക്ക് പറയാനുള്ളത് ഇത് ഈ പറയുന്ന പോലെ ഇതിന് വാട്ടർ ബോട്ടിൽ എന്ന് പറയണ്ട, പാൽക്കുപ്പി. ഈ പാൽക്കുപ്പി റോക്കിക്ക് കൊടുക്കാൻ പറ്റില്ല. നമുക്കറിയാം സ്കൂളിലൊക്കെ പോകുന്ന സമയത്ത് കൊച്ചു പിള്ളേർ മാറോട് ചേർത്ത് അവരുടെ വാട്ടർ ബോട്ടിൽ പിടിച്ചിട്ടുണ്ടാവും. ഇങ്ങനെ രണ്ട് വള്ളിയിൽ അതിങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ടാവും. അവർക്കതാണ് എപ്പോഴും ചുണ്ടിനോട് ചേർക്കാനും ഹൃദയത്തോട് ചേർക്കാനും അവർക്ക് എപ്പോഴും പറ്റുന്ന ആ വാട്ടർ ബോട്ടിലാണ്. അതേപോലെ തന്നെ അവർ LKGയിലോ UKGയിലോ ഒന്നിലോ രണ്ടിലോ ഒക്കെ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ റോക്കി അതിൽ നിന്ന് അല്പം ഒന്ന് വ്യത്യാസം വന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആ വാട്ടർ ബോട്ടിൽ ഇപ്പോഴും റോക്കിയുടെ കയ്യിൽ തന്നെ ഉണ്ട്. ആ വാട്ടർ ബോട്ടിൽ റോക്കി ശരീരത്തോട് ചേർത്ത് പിടിച്ചിരിക്കുന്നു, അത് വിട്ടുകൊടുക്കാൻ തയ്യാറാവുന്നില്ല. റോക്കി വാട്ടർ ബോട്ടിൽ മാറി കുറച്ചുകൂടെ ഒന്ന് മാറിയിട്ട് കുറച്ച് ഒരു വലിയ ഫ്ലാസ്കിലേക്കെങ്കിലും ഈ പറയുന്ന റോക്കിയുടെ നിലവാരം ഒന്ന് ഉയരണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ അത് റോക്കി സമ്മതിക്കത്തില്ല. റോക്കിക്ക് അതിന് താല്പര്യമില്ല. റോക്കി ഇതാണ്.
കാര്യം ഇത് ഞാൻ ഒരിക്കലും മറക്കത്തില്ല. കാര്യം എന്നെ നിങ്ങളുടെ ഹൃദയത്തിലോട്ട് എത്തിച്ച ഈ ഒരു ഷോ എനിക്ക് അവിടെ നിന്ന് കിട്ടിയ ഒരു സമ്മാനമാണ് ഈ
അതെ, അവിടുന്ന് കപ്പ് കിട്ടിയില്ല, വേറെ ഒന്നും കിട്ടിയില്ല. എനിക്ക് തോന്നുന്നു പോയ ദിവസം പൈസ ഒന്നും കൊടുത്തില്ലെന്ന് തോന്നുന്നു. കാരണം ഇവിടെ ഇപ്പോൾ ഇടിയുണ്ടാക്കി വഴക്കുണ്ടാക്കി ഏഷ്യാനെറ്റിനും എൻ്റെ മോൾ ഷൈനും അതുപോലെ തന്നെ ലാലേട്ടനും എല്ലാം വലിയൊരു കേസ് ഉണ്ടാക്കി കൊടുത്തിട്ട് വന്നപ്പോൾ ഒന്ന് 10 പൈസ പോലും കൊടുത്തു കാണത്തില്ല. അതുകൊണ്ടാണ് അവിടുന്ന് കിട്ടിയ സമ്മാനം ഇതാണെന്ന് പറഞ്ഞിട്ടുണ്ട്. കുപ്പി നല്ലൊരു വൃത്തിയുള്ള കുപ്പി, അത് കൊണ്ടുവന്ന് അതിനകത്തുള്ള വൃത്തിയുടെ പേരെല്ലാം കൂടി എഴുതി ചേർത്ത് എന്നിട്ട് കുറേ പടങ്ങൾ വരച്ച് കുട്ടൂസനും ഡാകിനിയും മായാവിയെല്ലാം കൂടെ വരച്ചും കൂടെ വെച്ചിട്ട് LKG പിള്ളേരത്തൊന്നും പോയി നിൽക്കരുത് കേട്ടോ റോക്കി. പിള്ളേർ കളിയാക്കും. അവർക്ക് ഇതിൽ ക്വാളിറ്റി ഉണ്ട്, അവർ ഇതിൽ ക്വാളിറ്റി ആയിട്ട് അതിനകത്ത് സ്റ്റിക്കർ അടിച്ചുകൊണ്ട് നടക്കും. ഇദ്ദേഹം അതൊന്നും ചെയ്യുന്നില്ല. ഉടനെ കയ്യിൽ കിട്ടിയ പെൻസിലോ കണ്ടെടുത്ത് അങ്ങ് വരച്ചങ്ങ്
water bottle.
Water bottle
Never back down അല്ലേ
Never back down.
Rocky? Okay, നമുക്ക് കാണാം. ബൈ.
വേണ്ട, ഇനി കാണണ്ട. Never back down Rocky. നിങ്ങൾ ബാക്കിലേക്ക് പോകരുത്, നിങ്ങൾ ഡൗൺ ആവരുത്. ഇനിയും ഇതുപോലത്തെ വീഡിയോസ് ഇട്ടുകൊണ്ട് വരണം. ഇങ്ങനത്തെ വീഡിയോസ് വരുമ്പോൾ നമുക്ക് പിന്നെയും കുറച്ച് റീച്ച് കിട്ടും. കാര്യം മണ്ടത്തരങ്ങൾ പിന്നെയും പിന്നെയും പൊലിപ്പിക്കൊണ്ടിരിക്കുകയാണല്ലോ. കുറച്ചുകൂടെ ഈ പറയുന്ന തൊട്ട് ക്വാളിറ്റിയുള്ള വീഡിയോസ് ചെയ്യൂ എൻ്റെ റോക്കി. നിങ്ങൾ തിരഞ്ഞെടുത്ത ലേലം ചെയ്യാൻ നിങ്ങൾ തിരഞ്ഞെടുത്ത സാധനം തന്നെ കൊള്ളാം. കുഴിച്ച കുപ്പി ബിഗ് ബോസിൽ നിന്ന് ഫ്രീ ആയിട്ട് കൊടുത്ത സാധനം ഒരു നാണോ ഒരു കൂസലും ഇല്ലാതെ ഇവിടെ വന്നിട്ട് അതുകൂടെ 10 ലക്ഷം രൂപയ്ക്ക് വിൽക്കാൻ പോകുന്നെന്ന്. എടേ ആര് മേടിക്കാനാണേ ഇത്? ചുമ്മാതെ പറഞ്ഞാന്ന് പറഞ്ഞ എന്തായാലും കാര്യമായി. കാര്യം ആളുകളൊക്കെ മനസ്സിലാക്കിയിട്ടുണ്ട് നിങ്ങൾ ചുമ്മാതെ പറഞ്ഞാന്നുള്ളത് എല്ലാവരും മനസ്സിലാക്കി. അതുകൊണ്ട് വാട്ടർ ബോട്ടിൽ സോറി പാൽക്കുപ്പി റോക്കി എന്ന് പേര് മാറ്റണമെന്നാണ് എൻ്റെ അഭിപ്രായം. 150 തവണ പേര് റോക്കി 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 എന്നെടുത്ത് പറയും. കാരണം പുള്ളിക്കാരനിട്ട പേരാണല്ലോ. മാത്രമല്ല എനിക്ക് പറയാനുള്ളത്, റോക്കി നിങ്ങളുടെ മകനുണ്ടല്ലോ, അദ്ദേഹത്തിൻ്റെ ക്ലാസ്സിൽ പഠിക്കുന്ന പിള്ളേർക്ക് തന്നെ നാണക്കേടാണ്. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുകൊണ്ട് അങ്ങേര് ഞങ്ങളുടെ പോലും നിലവാരം കാണിക്കുന്നില്ലല്ലോ എന്ന് നിങ്ങളുടെ മോൻ്റെ അടുത്ത് പോയി പറയും. നിങ്ങളുടെ മോന് വരെ നാണക്കേടാണ്. ദയവ് ഇത് കുറച്ചുകൂടെ ക്വാളിറ്റിയും സ്റ്റാൻഡേർഡും കാണിക്കൂ. ഇങ്ങനത്തെ മണ്ടത്തരങ്ങൾ വിളിച്ച് പോലും പോകാതെ. നിങ്ങൾ 15,000 സ്ക്വയർ ഫീറ്റുള്ള വീടുണ്ടാക്കി, 7,000 സ്ക്വയർ ഫീറ്റുള്ള കക്കൂസ് ഉണ്ടാക്കി, പക്ഷേ ഒരു അര സ്ക്വയർ ഫീറ്റിൻ്റെ ബുദ്ധി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നെങ്കിൽ നിങ്ങൾ വലിയ മനുഷ്യനായേനെ റോക്കി. എനിക്കത് മാത്രമേ പറയാനുള്ളൂ. ചെറിയൊരു വീഡിയോ ആണ്. ഇങ്ങനത്തെ മണ്ടത്തരങ്ങൾ ഇനിയും ചെയ്യുമ്പോൾ ദയവ് ചെയ്തിട്ട് ഒന്ന് മെൻഷൻ കൂടെ ചെയ്തിട്ടുണ്ടെങ്കിൽ അപ്പം വീഡിയോ ചെയ്യാൻ പറ്റുമായിരുന്നു. It's me ALTHWAF. ഇതൊരു ഫണ്ണായിട്ട് മാത്രം എടുക്കുക എന്ന് പറഞ്ഞുകൊണ്ട് സൈനിങ് ഔട്ട്.